ഇടുക്കി മണിയാറൻകുടിയിൽ വീട്ടിൽ വെച്ച് പ്രസവമെടുക്കുന്നതിനിടെ നവജാത ശിശു മരിച്ചു. ജോൺസന്റെയും ബിജിയുടെയും കുഞ്ഞാണ് മരിച്ചത്. വിശ്വാസപ്രകാരം ആശുപത്രിയിൽ ചികിത്സ തേടാത്ത വിഭാഗത്തിൽപ്പെട്ടവരാണ് ഇവരെന്നും വിശ്വാസ വിഭാഗത്തിൽപ്പെട്ടതാണ് ഇവരെന്നും പോലീസും ആരോഗ്യവകുപ്പും ഇടപെട്ട് അമ്മയെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. വിവരങ്ങളുമായി ഇപ്പോൾ ജോസിൽ സെബാസ്റ്റ്യൻ ഞങ്ങളുടെ പ്രതിനിധിച്ചിരിക്കുകയാണ്. ജോസിൽ, വീണ്ടും ഈ അന്ധവിശ്വാസത്തിൻ്റെ മൂടിയിൽ ഒരു ജീവൻ കൂടി പൊലിയുകയാണ്. എന്തൊക്കെയാണ് അവിടുത്തെ വിവരങ്ങൾ?
അജിംഷാദ് സൂചിപ്പിച്ചതുപോലെ തന്നെ വിശ്വസിക്കാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ ആ വിശ്വാസം അതിര് കടന്നാൽ എന്താവും ദുരന്തം എന്നുള്ളതിന്റെ ഒരു ഉദാഹരണം കൂടി ഇടുക്കിയിൽ നിന്ന് വാർത്തയായി വരികയാണ്. വളരെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ്. ഒരു പിഞ്ചു കുഞ്ഞാണ്, ഒരു നവജാത ശിശു മരിച്ചിരിക്കുകയാണ്. അവർ ഈ വിശ്വാസപ്രകാരം ഈ പെന്തക്കോസ്ത് വിഭാഗത്തിൽപ്പെട്ട ആശുപത്രിയിൽ പോയി ചികിത്സ തേടില്ല എന്ന് തീരുമാനിച്ചിരിക്കുന്ന വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവര് ഈ കുട്ടി ഗർഭിണിയായതിനു ശേഷം ആശുപത്രിയിലേ പോയിട്ടില്ല, വീട്ടിൽ വെച്ച് പ്രസവമെടുക്കാനാണ് ഇവർ തീരുമാനിച്ചത്. അങ്ങനെ വീട്ടിൽ വെച്ച് പ്രസവമെടുക്കുമ്പോൾ ഈ കുട്ടി മരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. പക്ഷേ ഈ വിവരം അറിഞ്ഞ് പ്രദേശത്തുള്ള ആശാപ്രവർത്തകരും മറ്റുമെല്ലാം ചേർന്ന് ഇപ്പോൾ അമ്മയെ ഈ ഇടുക്കി മെഡിക്കൽ കോളേജിൽ എത്തിച്ചിരിക്കുകയാണ്. മെഡിക്കൽ കോളേജിൽ എത്തിച്ച് ഈ മറ്റ് കുട്ടിയുടെ പ്രസന്റ് അടക്കമുള്ള കാര്യങ്ങളൊക്കെ കുഴിച്ചിട്ടു, ഇവര് തന്നെ കുഴിച്ചിട്ടുണ്ട് എന്നുള്ളതൊക്കെയാണ് അറിയാം. ഏതായാലും പോലീസ് അസ്വാഭാവികമായ മരണത്തിന്, കുട്ടിയുടെ മരണത്തിൽ കേസ് എടുത്തിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടികളടക്കമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും എന്നുള്ളതിനാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഈ വിശ്വാസം അതിര് കടന്ന്, അതായത് ആശുപത്രിയിൽ ചികിത്സ തേടില്ല എന്ന് തീരുമാനിച്ചിരിക്കുന്ന ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ഈ പാസ്റ്ററായി ജോലി
തീർച്ചയായും അത് എല്ലാ വിഭാഗത്തിലും ഉണ്ട്. അത് ഏതെങ്കിലും ഒരു വിഭാഗത്തിൽപ്പെട്ടതല്ല. പക്ഷേ ആ അന്ധവിശ്വാസം എല്ലാ വിഭാഗത്തിലും പെട്ട ഒരു ചെറു ന്യൂനപക്ഷങ്ങൾ കൊണ്ടു നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് സംഭവിക്കുന്നത്. യഥാർത്ഥത്തിൽ ഒരു കുഞ്ഞ് മരിക്കുന്നു. എന്തെങ്കിലും നടപടി പോലീസിൻ്റെ ഭാഗത്തുണ്ടോ? ആരോഗ്യവകുപ്പ് എന്തൊക്കെ നടപടിയാണ് ഇപ്പോൾ അമ്മയെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ടോ?
അമ്മയെ ആശാപ്രവർത്തകർ, ഈ ആശാപ്രവർത്തകരൊക്കെ എത്രമാത്രം സമൂഹത്തിന് ഗുണകരമാണെന്നതിന്റെ ഒരു തെളിവ് കൂടിയായി മാറുകയാണ്. ആശാപ്രവർത്തകർ അവര് ഈ ഒരു വിവരം അറിഞ്ഞ് ഈ അമ്മയെ നിർബന്ധപൂർവ്വം മറ്റ് ആരോഗ്യ പ്രവർത്തകരുമെല്ലാം ചേർന്ന് പോലീസിന്റെ സഹായത്തോടു കൂടി ഇപ്പം ഇടുക്കി മെഡിക്കൽ കോളേജിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. ഇടുക്കി മെഡിക്കൽ കോളേജിൽ അമ്മയ്ക്ക് വേണ്ട ചികിത്സകൾ നൽകുകയാണ്. ഒപ്പം തന്നെ ഈ മറ്റ് നടപടികൾ, അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തിട്ടുണ്ട്. മറ്റ് കുട്ടിയുടെ നവജാത ശിശുവാണെങ്കിൽ പോലും മറ്റ് പോസ്റ്റ്മോർട്ടം നടപടികളിലേക്കെല്ലാം പോലീസ് കടക്കും എന്നുള്ളത് തന്നെയാണ് കരുതുന്നത്. ഏതായാലും ഈ പാസ്റ്ററായി ജോലി ചെയ്യുന്നതാണ് ഈ പിതാവ് ജോൺസൺ, അതുപോലെ തന്നെ അമ്മ. ഇവര് അത്തരത്തിൽ ജോലി ചെയ്ത് വിശ്വാസവുമായി മുമ്പോട്ട് പോകുന്ന ആളുകളാണ്. പക്ഷേ അത് ഈ വിശ്വാസം ചില അതിര് കടക്കുന്നതിന്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഇത്രയുള്ള ചില വാർത്തകൾ കൂടി വരുന്നത്. ഇപ്പോൾ നമുക്കറിയാം, കേരളത്തിൽ അമേരിക്ക മറികടന്ന് ശിശുമരണ നിരക്കിൽ കേരളം മുന്നിൽ നിൽക്കുന്ന ഒരു 1000-ൽ 5 കുട്ടികൾ മാത്രം കേരളത്തിൽ മരിക്കുമ്പോൾ അമേരിക്കയിൽ പോലും അത് 5.6 ആണ്.
അതെ അതെ അതെ
അങ്ങനെ കേരളം മുൻപന്തിയിൽ നിൽക്കുമ്പോൾ ഇത്ര ചില വിശ്വാസങ്ങളുടെ ഭാഗമായിട്ടും കൂടി ഈ നമ്മൾ ഈ ഒരു മരണം റിപ്പോർട്ട് ചെയ്യുന്നത് വളരെ വേദനാജനകമാണ്. ഏതായാലും പോലീസ് കൃത്യമായ നടപടി സ്വീകരിച്ചിട്ടുണ്ട്, ആരോഗ്യ പ്രവർത്തകരും കൃത്യമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അജിംഷാദ്.
ശരി ജോസിൽ സെബാസ്റ്റ്യനാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.